ഇത് Mass Motors Hero Honda Splendor വണ്ടി. അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ടുണ്ട്. വർക്ക് പറഞ്ഞാണെന്ന് ഫോർക്ക് ഓയിൽ ലീക്ക് ഉണ്ട്, സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, ബ്രേക്ക് ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ലൈനർ മാക്സിമം ഫുള്ള് തീർന്ന് നിൽക്കണേ. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബറുകൾ റബ്ബറുകൾ നല്ല രീതിയിൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. നിലവിൽ ഹബിന് ചെറിയൊരു തേയ്മാനം ഉണ്ട് ഇതിനകത്ത്. അത് നമ്മുടെ പഴക്കത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള തേയ്മാനമാണ്. തൽക്കാലം നമുക്ക് വാട്ടർ പേപ്പറൊക്കെ പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസുണ്ട്, ടൈറ്റ് ചെയ്യാനുള്ളൂ, നമുക്ക് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ ഓയിൽ സീൽ മാറ്റാനും കൂടിയിട്ട് അയച്ചാനാണ്. പക്ഷേ അതിൻ്റെ ഫോർക്കിൻ്റെ പൈപ്പൊക്കെ പ്ലേറ്റിലേക്ക് പോയിട്ട് രണ്ടെണ്ണം പൈപ്പ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോർക്ക് ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, സീല് മാത്രം മാറ്റിയാലും നിൽക്കില്ല. ഇത് ശരിക്കും നല്ല രീതിയിൽ എടുത്തു പോയി. ഇത് തുരുമ്പ് പ്രത്യക്ഷത്തിൽ കാണാം. പക്ഷേ ഇതിൻ്റെയും ഈ വന്ന ഭാഗത്ത് അതിൻ്റെ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ അത് വീണ്ടും ഇതേ കണ്ടീഷനിലേക്ക് തന്നെയാവും. അപ്പോൾ രണ്ട് ഫോർക്ക് പൈപ്പും ഓയിൽ സീലും ഓയിലടക്കം മാറ്റിയാലാണ് ആ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിള് ഇതിവിടെ ഔട്ടറൊക്കെ പൊട്ടി വലിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം, അല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് കയറി ജാമാവുന്നൊരു സിറ്റുവേഷനൊക്കെ വരും. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് ശരിക്കും നമുക്ക് അതിൻ്റെ കേബിളും മാറ്റിയിടണം. വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിനിയൻ സെറ്റും കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗൺ പിനിയൻ സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഏകദേശം ഒരു അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ അങ്ങനെ എന്താണ് റേറ്റ് വരാം. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് ആ കേബിൾ മാറ്റിയാലാണ് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഹാൻഡിലിൻ്റെ ബെയറിങ്, സെൻട്രൽ തന്നെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് പറയും, അത് അടിയുണ്ട്. തൽക്കാലം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ ഹാൻഡിലിൻ്റെ റബ്ബർ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാൻഡിൽ ചെറിയൊരു ഇളക്കം വരുന്നുണ്ട്. അത് നമുക്ക് ആ ഹാൻഡിൽ റബ്ബർ മാറ്റി കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാം. പക്ഷേ ഹാൻഡിൽ റബ്ബർ മാറ്റിയാലും ഈ റബ്ബറുമ്മ സെറ്റ് ചെയ്തേക്കണ തന്നെ ചെറിയൊരു ഷെയ്ക്കിങ് ഉണ്ടാവും. സാധാരണക്കാളും കുറച്ച് കൂടുതൽ ഇപ്പം ഉണ്ട്, അത് മാറിക്കോളും. പിന്നെ ഫ്രണ്ട് മൺഗാർഡ് ഫുള്ള് പൊട്ടിയിരിക്കണേ. ഈ സൈഡൊക്കെ നോക്കിക്കോ, ഇതൊക്കെ മൊത്തം പൊട്ടിയിരിക്കണേ. ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഇവിടുന്ന് കടന്നു പോയിട്ടുണ്ട്, ഇത് ഈ സൈഡും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മൺഗാർഡ് പൊട്ടിയതിൻ്റേതായിട്ടുള്ളൊരു ഇളക്കമൊക്കെ ഫ്രണ്ടിൽ നിന്നുണ്ട്. അപ്പോൾ മൺഗാർഡ് മാറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതല്ലെങ്കിൽ പിന്നെ ഇതേ സ്ഥിതി തന്നെ വയ്ക്കാം. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് ആ ചെറിയൊരു അടി, ആ ഇളക്കം ഫൈബറിൻ്റേതായിട്ടുള്ളൊരു ആ മൺഗാർഡ് പൊട്ടിയതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവും എന്ന് മാത്രം. കൈയോടെ മാറ്റാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിനകത്ത് മൺഗാർഡും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ഒഴിവാക്കാം. ഞാനിപ്പോൾ കണ്ട കംപ്ലൈൻറ്റ് അതിനകത്ത് നോട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അതായത് ഫോർക്കിൻ്റെ രണ്ട് പൈപ്പ്, ഓയിൽ സീൽ, ഓയിലെല്ലാം ഉൾപ്പെടുത്തി ഫ്രണ്ട് മൺഗാർഡ്, സ്പീഡോമീറ്ററിൻ്റെ കേബിള്, ക്രൗൺ പിനിയൻ സെറ്റ്, അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ഷൂ, വീൽ റബ്ബർ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി കാണുമ്പോൾ തന്നെ ഒന്ന് വിളിക്കുക, അതല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി. ഓക്കെ.